2025-ല് മദ്യം കഴിഞ്ഞാൽ, അതായത് കള്ള് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കുടിക്കുന്ന ഡ്രിങ്കാണ് ചായ എന്ന് പറയുന്നത്. ഇത് ശരിക്കും ചായയാണോ അതോ വിഷമാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അത്രത്തോളം കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു മേഖലയാണ് ഈ ഒരു ചായൻ്റെയും ചായപ്പൊടിൻ്റെയും ബിസിനസ് എന്ന് പറയുന്നത്. മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മായം കലർത്തിയിട്ടാണ് ഇന്ന് ചായപ്പൊടി മാർക്കറ്റിൽ ഇറങ്ങുന്നത്. അപ്പം നമ്മളൊക്കെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചായപ്പൊടിയൊക്കെ ഒറിജിനൽ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് രണ്ട് രീതിയിൽ നമുക്ക് പരീക്ഷണം നടത്താം. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ സിമ്പിളായിട്ട് നടത്താൻ പറ്റിയ പരീക്ഷണമാണ്. അപ്പോൾ ആ ഒരു പരീക്ഷണമാണ് ഇതാ ഇന്ന് ഇവിടെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരീക്ഷണം നടത്താൻ പോകുന്നത്. രണ്ട് രീതിയിലാണ് നമ്മളെ കയ്യിലുള്ള ചായപ്പൊടി നല്ലതാണോ അല്ലേ എന്ന് നമ്മൾ തിരിച്ചറിയാൻ പോണത്. വാ, എൻ്റെ കയ്യിൽ മാർക്കറ്റിൽ നിന്ന് നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ രണ്ട് ഐറ്റം ചായപ്പൊടി ഉണ്ട്. ഞങ്ങൾ നേരിട്ട് തേയില ഫാക്ടറി പോയിട്ട് കളക്ട് ചെയ്ത രണ്ട് ഐറ്റം ചായപ്പൊടി ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് രണ്ട് രീതിയിലാണ് ഞങ്ങൾ പരീക്ഷണം നടത്തുന്നത്. ഒന്ന് ചൂടുവെള്ളത്തിലും ഒന്ന് പച്ചവെള്ളത്തിലും. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റം പരീക്ഷണത്തിലും ഏതൊരു സാധാരണക്കാരനും വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം ഏത് ചായപ്പൊടിയിലാണ് കൂടുതൽ മായം കലർത്തിയിട്ടുള്ളത്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മെല്ലിലും കാര്യത്തിലും കളറിലൊക്കെ രണ്ടും ഏകദേശം സെയിമാണ്. ഇതുണ്ടോ, ഏകദേശം ഒരേപോലെയാണ്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞ പോലെ പച്ചവെള്ളത്തിലും ചുടുവെള്ളത്തിലും ഇട്ട് പരീക്ഷിക്കുമ്പോഴാണ് ഇതിലേതിലാണ് മായം എന്നുള്ളത് വളരെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഫുള്ള് സജ്ജീകരണം കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ലഭ്യ പറഞ്ഞു കൊടുക്കും.
അപ്പോൾ നമ്മൾ സിലിണ്ടർ റെഡിയാക്കിയിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസൊക്കെ ഓണാക്കി ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലും ഒരേ സമയം തന്നെയാണ് നമ്മൾ രണ്ടും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ വെള്ളം നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലേക്കുള്ള പൊടികൾ നമ്മൾ മാറ്റാം. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പൗഡർ, അത് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാത്തിലും ഒരേ അളവിലായിട്ട് ഇടണേ. ഇത് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് പോയി എടുത്ത പൗഡറാണ്, അതും അതിലേക്ക് മാറ്റി. ഇത് കുറച്ചുകൂടെ അതിൻ്റെ കടുപ്പത്തിൻ്റെത്, അതും ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് മാറ്റി. ഇനി നമ്മൾ ആദ്യം ചൂടുവെള്ളം പറഞ്ഞിട്ടുള്ള പരീക്ഷണം. വെള്ളം നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് ഒന്ന് കുറച്ച്. അപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ് നാട്ടിൽ നിന്ന് വാങ്ങിയതാണിത്. ഇത് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് എടുത്ത നൈസ് പൊടി, ഇതതിൻ്റെ കട്ടൻ. അപ്പോൾ നമുക്ക് ഇനി ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം എത്രത്തോളം കളർ ഡിഫറൻസ് ഇതിൽ വരുന്നുണ്ട്. ഒന്ന് നമുക്ക് ഇതിൻ്റെ കളർ കണ്ടാലറിയാം, ഒരു ലൈറ്റ് കളറാണ്, ഒരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൽ പൊടി താന്നിട്ടാണ് കിടക്കുന്നത്. ഒന്ന് പൊക്കി നോക്ക്, ഇതിൽ കണ്ടോ, ഒറ്റ പൊടി നമുക്ക് ഇതിൻ്റെ മേലെ കിടക്കുന്നില്ല, എല്ലാം അതിൻ്റെ താഴെ പോയി കിടക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് എടുത്തിട്ടുള്ള അതിൻ്റെ സ്ട്രോങ്ങിൻ്റെ പൊടി നൈസ്. ഇതും കണ്ടോ, ഇത് ചെറിയ പീസുകളായിട്ട് അവിടെ ഇവിടെ മാത്രമുണ്ട്. അതും ഇതിൻ്റെ കളർ നോക്കി, ഇതിൻ്റെ ഏറ്റവും കടുപ്പം കൂടിയതാണ്. രണ്ട് ഐറ്റം പൊടികളാണല്ലേ, ഒന്ന് ലൈറ്റും ഒന്ന് കടുപ്പം കൂടിയതും. ഇതാ കടുപ്പം കൂടിയത്, ഇത് അടിയിൽ തന്നെ പോയി കിടക്കുന്നുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള രണ്ട് ഐറ്റം പൊടികളാണ് ഇനി കാണിക്കുന്നത്. അതിലൊന്നിൻ്റെ പൊടികൾ നോക്കി മേലെ തന്നെ കിടക്കുന്ന നോക്കി, താവാതെ. ഒന്നാണ് ഇങ്ങനെയാണ് നമുക്ക് ഒന്ന് അറിയാൻ കഴിയുക. അതായത് പൗഡർ താവൂല, ചൂടുവെള്ളം തട്ടിയാലും മേലെ തന്നെ പാറി കിടക്കും. അതും കളർ നോക്കി, കളർ ഡിഫറൻസ്. ഇത് രണ്ടും ഏകദേശം നാട്ടിൽ നിന്ന് എടുത്ത് സെയിം കളർ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ മേലെ ഭാഗം അതുപോലെ തന്നെ നമുക്ക് പൊങ്ങിക്കിടക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഈ രണ്ട് പൊടികളെ മേലെയും പൗഡർ പാറി കിടക്കുന്നുണ്ടോ? ഇതാണ് ഒന്ന്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പരീക്ഷണം നമ്മൾ ചെയ്യുന്നത് പച്ചവെള്ളത്തിലുള്ള പരീക്ഷണം. അപ്പോൾ നമ്മൾ 4 ഗ്ലാസ്സിലും വെള്ളം ഫില്ല് ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് പൊടിയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പൗഡറാണ് ഇതൊന്ന്. ഇതിലേക്ക് ഇട്ടു, ഒരു ടേബിൾ സ്പൂൺ ഇട്ടു, ഇതിട്ടു. നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് പോയി എടുത്തിട്ടുള്ള അതിൻ്റെ നല്ല കടുപ്പം കൂടിയ പൗഡർ. ഇത് കട്ടൻ. എല്ലാത്തിനും ഒരേപോലെ തന്നെ നമ്മൾ അളവുകൾ ഇട്ടിട്ടുണ്ട്. പച്ചവെള്ളത്തിലാവുമ്പോൾ പെട്ടെന്ന് കലങ്ങൂല. അപ്പോൾ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പച്ചവെള്ളത്തിലുള്ള പൗഡർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഇതൊക്കെ പച്ചവെള്ളത്തിലിട്ടിട്ട് തന്നെ ഒരു ലൈറ്റ് ചൂടിലിട്ട പൊടിൻ്റെ പോലെ ഉണ്ട് ഈ കളറൊക്കെ കിടക്കുന്നത്. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്, ഇത് നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് പോയി എടുത്തിട്ടുള്ള അതിൻ്റെ കടുപ്പം കൂടിയ പൊടി. ഇത് അളകില്ല, ചെറിയൊരു കളർ മാത്രമല്ലത്, അത്രയും നൈസ് അതിൻ്റെ പേരിൽ. ഇത് അതിൻ്റെ കട്ടൻ്റെ പൊടി. ആ പൊടികൾ നോക്കിയാൽ പച്ചവെള്ളത്തിലിട്ട് അതുപോലെ കിടക്കുന്നു. അതിന് വേണ്ടി ചൂടുവെള്ളം പറഞ്ഞത് കളറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫാക്ടറി വിസിറ്റ് ചെയ്ത സമയത്ത് നമുക്ക് അവിടുന്ന് പറഞ്ഞു തന്ന ഒരു മെത്തേഡാണ്. സാധാരണക്കാരനെ എങ്ങനെ ഇത് കണ്ടുപിടിക്കുക എന്നുള്ള ഒരു ഐഡിയ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കാം. ഇതിൻ്റെ യാഥാർത്ഥ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ലാബ് ടെസ്റ്റ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ ഇന്നത്തെ കാലത്ത് മായം ചേർക്കാത്ത ചായപ്പൊടി കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അത്രത്തോളം കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു മേഖലയാണ് ടീ പൗഡറിന്റെ മേഖല. നമ്മൾ ചായ ഹബ്ബുകളൊക്കെ ഇഷ്ടംപോലെ കണ്ടില്ലേ? അപ്പോൾ അത്രത്തോളം ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ് നമ്മൾ ചായ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മായം ചേർക്കാത്ത പൗഡർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ മെസ്സേജ് ആക്കിയാൽ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളിലേക്ക് കൊറിയർ എത്തിച്ച് തരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ആ ഫോളോ ബട്ടണിലൊന്ന് ഞെക്കിയാൽ നമ്മളെ കൂടെ കൂടിക്കോ.